ഈ ലോകത്ത് മെജോറിറ്റി ആൾക്കാരും സൂയിസൈഡ് എന്നൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നത് അവരുടെ ഇമോഷൻസിനെ അവരുടെ കൺട്രോളിൽ പല സാഹചര്യങ്ങളിൽ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങളുടെ Emotions ആയിട്ട് നെഗറ്റീവായിട്ടുള്ള എല്ലാ ഇമോഷൻസിനെയും എങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാമെന്നാണ് അതിനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള technique ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ Anju Santhosh, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്, ലൈഫ് കോച്ചാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. ഒരു സ്കെയിലിൽ ഒന്ന് തൊട്ട് പത്ത് വരെ ഒരു നമ്പറിൽ റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഇമോഷൻസിനെ, നിങ്ങളുടെ വികാരങ്ങളെ എത്രത്തോളം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്? ഒരു വൺ ടു ടെന്നുള്ള സ്കെയിൽ ഒന്ന് റേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ വൺ എന്ന് പറയുന്നത് ഏറ്റവും കുറവും പത്ത് എന്ന് പറയുന്നത് ഹയസ്റ്റ് നമ്പറുമാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു നമ്പർ എത്തിയിട്ടുണ്ടാവുമോ? യെസ്, എത്തിയിട്ടുണ്ടാവില്ല ഇപ്പോൾ. അപ്പോൾ ഈ നമ്പർ ഏഴിൻ്റെ പത്തിൻ്റെ ഇടയിലുള്ള ഒരു നമ്പറാണെങ്കിൽ that is fine, കുഴപ്പമില്ല. പക്ഷേ അത് ഏഴിൽ കുറവാണ്, ഏഴിൽ താഴെയാണെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് ഓക്കെ അല്ല എന്ന് വേണം പറയാൻ. Because നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ നമ്പർ സെവനിൽ കുറവുള്ള ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസും നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്കും നിങ്ങളെ ഇങ്ങനെ പിടിച്ച് താഴേക്ക് പുള്ള് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഇത്തരം നമ്പർ കുറവുള്ളവർ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ മറ്റുള്ളവർ നെഗറ്റീവ് ആകുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് ആകും. വീട്ടിലെന്തെങ്കിലും വഴക്കുണ്ടാവുന്നു, ഭയങ്കരമായിട്ട് നിങ്ങൾ നെഗറ്റീവ് ആവുന്നു, ഹസ്ബൻഡായിട്ട് പ്രോബ്ലം ഉണ്ടാവുന്നു, ആ ഡേ ഫുള്ള് നെഗറ്റീവായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ നമ്പർ കുറവുള്ളവർക്ക് മറ്റുള്ളവരെ നിങ്ങളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാകാം. നൗ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സാഹചര്യം, നമ്മളിപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ നിൽക്കുവാണെങ്കിൽ അവിടെ നമ്മൾ നെഗറ്റീവ് ആകണമെന്ന് നിർബന്ധമുണ്ടോ? യെസ് എന്നായിരിക്കും നിങ്ങൾ പറയുന്നത് അല്ലേ? ഇപ്പം നമ്മളൊരു ഡാർക്കായിട്ടുള്ള ഭയങ്കര അടച്ചു മൂടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ, ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ നമ്മളും ഓട്ടോമാറ്റിക് ഒരു നെഗറ്റീവായിട്ടുള്ള ഫീലിലേക്ക് വരുമോ? യെസ് ആണോ? ആ നൗ ഒരു ഒരു സെറ്റ് സെറ്റ് ഓഫ് ആൾക്കാർ അവരെപ്പോഴും ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ടീംസാണ്. ആ നെഗറ്റീവ് ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ നമ്മളും ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ആവില്ലേ? യെസ്. ഇതിൻ്റെയൊക്കെ ഉത്തരം യെസ് എന്നാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും, എപ്പോഴും ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം അവർക്ക് ആ ഏത് നെഗറ്റീവ് സിറ്റുവേഷനിലേക്ക് പോയാലും അവിടെ അവരവിടെ നെഗറ്റീവ് ആകാണ്ടിരിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കൂടെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു പ്രത്യേക എബിലിറ്റി അവർക്കുണ്ടാകും. ക്ലിയർ ആണോ? അപ്പോൾ സിറ്റുവേഷൻസും ആൾക്കാരും എപ്പോഴും നെഗറ്റീവ് ആകുമ്പോൾ നമ്മളും നെഗറ്റീവ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എല്ലാ Emotions ഉം ഒരു തരം പാറ്റേൺ ആണ്, അല്ലെങ്കിൽ ഒരു ഹാബിറ്റാണ്. നമ്മളിങ്ങനെ അതിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നതുകൊണ്ട് നമ്മളതൊരു ഹാബിറ്റായി മാറി, നമ്മൾ പോലും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീക്കുമ്പോൾ വീട്ടിലൊരു വഴക്കുണ്ടാകുന്നു, പ്രശ്നമുണ്ടാകുന്നു, ആ ഫുൾ ഡേ പോയി അല്ലേ? Because ആ രാവിലത്തെ ഇമോഷണൽ പാറ്റേൺ അതേപോലെ കണ്ടിന്യൂ ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടുവരികയാണ്. സി, അപ്പോൾ ഈ പാറ്റേണിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ Emotions കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഞാൻ പറയുന്ന സ്റ്റെപ്പ് എൻ്റെ ഒപ്പം ഈ വീഡിയോയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓഫ് കോഴ്സ് നിങ്ങൾക്കൊക്കെ നൂറ് ശതമാനം റിസൾട്ട്സ് കിട്ടും. നാ അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ, ഫസ്റ്റ് വൺ, ഒന്ന് കംഫർട്ടബിൾ ആയിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമോ ഒട്ടും ആലോചിക്കാൻ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത നെഗറ്റീവായിട്ടുള്ള ഫീൽ തന്നിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമല്ലോ, ഭയങ്കര വിഷമം നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമല്ലോ. ആ ഇൻസിഡൻറ്റിലേക്ക് ഒരു മിനിറ്റ് കണ്ണടച്ചിട്ടൊന്ന് ആലോചിക്കാൻ ശ്രമിക്കുക. ആൻഡ് ആലോചിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇത് ആലോചിക്കുമ്പോൾ അയ്യോ എന്തിനാ ഞാനത് മറക്കാൻ ശ്രമിക്കുന്നതാണ്, എന്നെ കൊണ്ട് എന്തിനാ ഓർമ്മിപ്പിക്കുന്നത് ചോദിച്ചാൽ ഇതുവഴി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. Because ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് ഇപ്പോൾ. എന്നാ അപ്പം എന്നെ വിശ്വാസമുള്ളവരൊക്കെ ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ക്ലോസ് your eyes. എന്നിട്ട് ലൈഫിലെ ഏറ്റവും കൂടുതൽ നിങ്ങളെ സങ്കടമുണ്ടാക്കിയിട്ടുള്ള, നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കാ ഉറക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് ഓർക്കാം. Now very good. ഓർക്കാൻ പറ്റുന്നുണ്ടോ? ആ, ഇനി കണ്ണു തുറന്നു. ആ ഒരു സിറ്റുവേഷനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ ഒരു നെഗറ്റീവ് ഫീൽ നിങ്ങൾക്ക് വരുന്നുണ്ടല്ലേ? അന്നുണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് നമുക്ക് നമ്മുടെ ബോഡിയിലും മൈൻഡിലൊക്കെ നമുക്ക് ഫീൽ ചെയ്ത് തരാൻ വേണ്ടി പറ്റും. ആ നൗ ഇതിനെ എങ്ങനെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. സോ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ഞാൻ പറഞ്ഞു എല്ലാ ഇമോഷൻസും ഒരു തരം പാറ്റേൺ ആണ്, ഒരു തരം ഹാബിറ്റാണ്. ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. എങ്ങനെ ബ്രേക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്കത് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോവാണ്. നൗ കണ്ണടച്ചിട്ട് നിങ്ങളുടെ ആ ഇമോഷനെ പറ്റി ഒന്ന് ആലോചിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. എന്നിട്ട് എപ്പോഴാ നെഗറ്റീവ് ഇമോഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ടല്ലോ, സങ്കടമാണെങ്കിൽ അത് ഫീൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനെ ഇൻറ്ററപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എങ്ങനെ ഇൻറ്ററപ്റ്റ് ചെയ്യും? അതിനെ നമ്മൾ അങ്ങനെ തന്നെ തുടരാൻ അനുവദിക്കത്തില്ല, നമ്മളതിനെ ബ്രേക്ക് ചെയ്യും ആ ഒരു പാറ്റേണിനെ. എങ്ങനെയെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബോഡിയിൽ ചേഞ്ചസ്, ഫിസിയോളജിക്കൽ ചേഞ്ച് ഉണ്ടാക്കുന്നത് വഴി നിങ്ങളുടെ ഇതിൽ ഈ ഒരു പാറ്റേൺ ഇന്റർപ്രേ ഇൻറ്ററപ്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഇമോഷൻസിനെ ചേഞ്ച് ചെയ്യാനും വേണ്ടി പറ്റും. എങ്ങനെയാണെന്ന് കുറച്ചുകൂടി ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ ആ ഒരു മൊമെൻറ്റിലേക്ക് പോകുന്ന ഒരു വൺ മിനിറ്റ് ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് നെഗറ്റീവ് ഇമോഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ നമ്മളതിനെ ഇൻറ്ററപ്റ്റ് ചെയ്യാൻ പോകും. എങ്ങനെയാണെന്നറിയോ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡർ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി പിടിക്കാം. എല്ലാവരും ഷോൾഡർ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ ആ ഒരു മൊമെൻറ്റിനെ പറ്റി തിങ്ക് ചെയ്യുന്നു, ഏറ്റവും സാഡായിട്ടുള്ള ഒരു സാധനത്തിനെ പറ്റി തിങ്ക് ചെയ്യുന്നു. ആ ഒരു ഇമോഷൻ ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ ഷോൾഡർ വെച്ചിട്ട് ആ ഇമോഷൻസിനെ ഒന്ന് ഫീൽ ചെയ്യാൻ ശ്രമിച്ചേ, സാഡ്നെസ്സിനെ ഒന്ന് ഫീൽ ചെയ്യാൻ ശ്രമിച്ചേ, ഷോൾഡർ ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് ഫീൽ ചെയ്യാൻ ശ്രമിച്ചേ. പറ്റുന്നുണ്ടോ? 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 പറ്റില്ല. സി, because ആ ഒരു പാറ്റേണിനെ നമ്മൾ ഈ ഒരു ബോഡി ചേഞ്ച് കൊണ്ട്, നമ്മുടെ ഫിസിയോളജിക്കൽ ചേഞ്ച് കൊണ്ട് നമ്മൾ ഇൻറ്ററപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ആ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇപ്പം എൻ്റെ കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നൗ ഇത് എപ്പോഴൊക്കെ നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ തൊട്ട് നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക് പോകുമ്പോൾ, എപ്പോഴൊക്കെ മനസ്സ് നെഗറ്റീവ് ആകുന്നോ, നെഗറ്റീവ് Emotions ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ജസ്റ്റ് do this. Okay, ഈ ഒരു ഷോൾഡർ ഇങ്ങനെ മുകളിലേക്ക് ആക്കുക, എന്നിട്ട് ആ ഇമോഷൻ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ആ നെഗറ്റീവ് Emotions നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട പവർഫുൾ ആയിട്ടുള്ള technique. അപ്പോൾ അതിനു മുന്നേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്, എളുപ്പമാണ്, സൂപ്പർ ഈസിയാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ആദ്യം പറയണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ, എത്ര കാലം ആയിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത Emotions ആണെന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് സെക്കൻഡ്സ് കൊണ്ട് നമുക്കിപ്പോൾ നമ്മുടെ കൺട്രോളിൽ വരാൻ വേണ്ടി പറ്റും. That means നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ചെയ്തത് എന്താണ്? നമ്മുടെ പാറ്റേണിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്, ഇൻറ്ററപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തൊട്ട് എപ്പോഴൊക്കെ നിങ്ങൾ ഈ നെഗറ്റീവ് സിറ്റുവേഷൻസിലൂടെ ലൈഫിൽ കടന്നു പോകുമ്പോൾ ഫീലിങ്സ് ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു സാധനം ചെയ്യുക. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഇതുപോലത്തെ ടെക്നിക്സുകൾ നമുക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഇമോഷണൽ ഫ്രീക്വൻസിനെ അല്ലെങ്കിൽ ഇമോഷൻസിനെ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഇമോഷൻസിനെ പറ്റി നെഗറ്റീവായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? ഇതാ വളഞ്ഞ് മൂക്ക് പിടിക്കാൻ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നിങ്ങളുടെ മൂക്കിൽ തൊടാൻ വേണ്ടി ട്രൈ ചെയ്താലും മതിയോ. എന്നിട്ട് ആ ഇമോഷനെ ഫീൽ ചെയ്യാൻ നോക്കിയേ, നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് ഇമോഷൻ ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ technique ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് നിങ്ങൾക്കൊക്കെ ഫീൽ ചെയ്തെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒത്തിരി നമ്മുടെ കോഴ്സസ് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ എൻ്റെ ഈ കോഴ്സസിലേക്കൊക്കെ ജോയിൻ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നിക്കൊക്കെ നമ്മളിതിൽ പഠിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു technique നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട്സ് കൃത്യമായിട്ട് അടിയിൽ എനിക്ക് വേണ്ടി ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലുള്ള മൂന്ന് പേർക്കെങ്കിലും മിനിമം അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇതേപോലെ എല്ലാവരും ഇത്തരം ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും, അവരിലേക്ക് എത്തിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. Because ഇനി നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനും ഞാൻ പറയുന്ന ഇതേപോലത്തെ ഒരുപാട് ടെക്നിക്സുകൾ നിങ്ങൾക്ക് ലൈഫിലേക്ക് കിട്ടാനും ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ thank you so much.